ഹലോ guys, ഞങ്ങൾ പഠിച്ചുവാണ്. നിങ്ങൾ വേണ്ട പഠിച്ച്.
അതെ ഗൈസ്, ഞങ്ങൾക്കൊന്ന് വീട്ടിൽ ബോറടിച്ചിരുന്നപ്പോൾ ഞങ്ങൾ വൈകുന്നേരം നേരെ ഒന്നും നോക്കിയില്ല, പാറയ്ക്ക് പോയി. ചെറിയൊരു ആംബിയൻസ് ഉള്ളൊരു പാറയുന്നുണ്ട്, വലിയ കുഴപ്പമില്ല, കാണാനും കുഴപ്പമില്ല. പിന്നെ ഗാദുവിൻ്റെ നടത്തം കണ്ടാൽ വിചാരിക്കുമ്പോൾ നേരെ ഏജൻസി പോയി നടക്കണ പോലെയാണ്, അങ്ങേയറ്റം പേടി കേട്ടോ. അപ്പം നേരെ ഞങ്ങളെല്ലാം കൂടി മൂന്നാളും കൂടി നടക്കണേ. അപ്പോൾ ഗാദു പറഞ്ഞു എനിക്ക് ആ പാറയിൽ പോകണം. ഞാൻ പറഞ്ഞു അത് പിന്നെ പോകാം, നമുക്ക് നമുക്ക് ഇപ്പുറത്തെ പാറയ്ക്ക് ഫസ്റ്റ് പോകാമെന്ന് പറഞ്ഞു. ഓക്കെ ശരി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് മൂന്നാളുകൂടെ പിന്നെ ഇങ്ങനെ നടക്കുകയാണ്. ശരി ഞാൻ എന്നാൽ ഫസ്റ്റ് പോട്ടെ കണ്ടിട്ട് ഓടി. അവൾ എൻ്റെ ബാക്കിൽ നേരെ വന്നിട്ട് അച്ഛൻ ഞാനും ഉണ്ട് കൊണ്ട് എൻ്റെ കയ്യിലും പിടിച്ച് നടക്കുക കേട്ടോ. ആ കാണുന്ന പാറ കേട്ടോ നമ്മൾ പോകണം. കുഴപ്പമില്ലാത്ത അടിപൊളി ഒരു വ്യൂ ആട്ടോ നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിരിക്കുന്നത്. വെയിൽ നമ്മൾ ചതിക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗാദുവിന് വയ്യാതായി ടയേർഡായി. ഇല്ല കുഴപ്പമില്ല കൊണ്ട് പിന്നെ അവളെന്നെ എണീച്ച് നടന്നു. അങ്ങനെ ഞാനും ഗാദുവും കൈ പിടിച്ച് നേരെ വിട്ടു പാറയുടെ മണ്ടയ്ക്ക്. അപ്പം വരാൻ പറഞ്ഞപ്പോൾ ഗാദു കിട്ടില്ല, അവളായിട്ടൊരു വഴി കണ്ടെത്തി, അതിന് പോകാൻ പറ്റില്ല കൊണ്ട് പിന്നെ എൻ്റെ പിന്നെ വന്നു. അയ്യോ വയ്യ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അവൾ എടുത്തെന്ന് പറഞ്ഞു എനിക്കതിനെക്കാട്ടിലും വയ്യ. അങ്ങനെ ഞങ്ങൾ നേരെ പാറയുടെ മണ്ടയിൽ പോയി കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു. ഫസ്റ്റ് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കും. പിന്നെ അവിടുത്തെ പീക്കോക്ക് കണ്ടപ്പോൾ അച്ഛൻ അവിടെ പീക്കോക്ക് ഉണ്ടെന്ന് കാണിച്ചു കേട്ടോ. ഭയങ്കര പേടി കേട്ടോ, പീക്കോക്ക് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര പേടിയാണേ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇവിടുന്ന് അടിപൊളി ഒരു വ്യൂ കാണിച്ചു. നല്ല വെയിലുള്ളതുകൊണ്ടാണ് തോന്നുന്നു നല്ല ക്ലിയർ ആയിട്ടുള്ള വ്യൂ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു കാഴ്ചയായിരുന്നു കേട്ടോ അത്. ഇപ്പോൾ കുട്ടിത്തരം ഉള്ളത് കൊണ്ട് പിന്നെ മൂന്നാളും കൂടി ഇരുന്ന് കളിച്ചു. പിന്നെ ഞങ്ങൾ രണ്ടാളും കുറച്ച് റൊമാൻറ്റിക്കായി. പറ്റാത്ത പണി എവിടെയുണ്ടോ അതിലെല്ലാം പോയി കൈയിടുന്ന ഒരേ ഒരാൾ ഞാൻ തന്നെ. പക്ഷേ അത് മേൽപ്പണി ആയതുകൊണ്ട് കുറച്ച് ഇളകുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് കിട്ടാത്തത് കൊണ്ട് ഞാൻ ചുമ്മാ വിട്ടു. പിന്നെ പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല. അതന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് തന്നെ താഴത്തേക്ക് കല്ലുരുട്ടി വിടാൻ വേണ്ടിയിട്ടാട്ടോ ആ കല്ലൊക്കെ പൊക്കിയിട്ട് വരുന്നത് ഞാൻ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നേരെ നടക്കാൻ വിചാരിച്ചിരിക്കുമ്പോൾ അത് തത്തക്കം പിത്തക്കം പറഞ്ഞിട്ട് നടക്കണം. ഗാന്ധിയുടെ അടുത്ത് അപ്പോഴും പറഞ്ഞു ഒറ്റയ്ക്ക് നടക്കണ്ട, കല്ല് കല്ലിൻ്റെ മേലെ കയറണ്ടാന്ന്. പക്ഷെ പറഞ്ഞത് കേൾക്കില്ല, കുറുമ്പ് ലേശം കൂടുതലാണ്. പിന്നെ നേരെ മഴക്കാറ് വന്നു. അപ്പം നേരെ താഴത്തേക്ക് ഇറങ്ങാനുള്ള പ്ലാൻ കേട്ടോ ഗൈസ് ഇത്. അങ്ങനെ നേരെ കൈയും പിടിച്ച് മൂന്നാമത് താഴത്തേക്ക് താഴത്തേക്ക് പോകുമ്പോൾ ആ കണ്ട കൊമ്പും ചുള്ളിയും എല്ലാം വലിക്കാനുള്ള നമ്മുടെ നമ്മളുടെ പണി. അങ്ങനെ ഞങ്ങൾ മൂന്നാളാണ് നേരെ താഴത്തേക്ക് ഇറങ്ങണം.
ശ്രദ്ധിച്ച് നടക്കണേ. ഓക്കെ, ശ്രദ്ധിക്കണേ. ആരാ ശ്രദ്ധിക്കേണ്ടത്?
ആരാ ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ മകളുടെ മറുപടി.
അച്ഛനാണ് ശ്രദ്ധിക്കേണ്ടത്. കൈ പിടി.
അച്ഛൻ്റെ കൈ
നോക്ക്, അതൊരു പീക്കോക്ക് ഉണ്ട് അവിടെ.
ഗാദുമ്മ ഗാദുമ്മ പേടിച്ചില്ലേ? പേടിച്ചിട്ടല്ലേ നിന്നത്?
പോ, ശ്രദ്ധിക്കാണ്ട് പോ. കൈ പിടിക്ക്.
നമ്മുടെ കൈ വിറ്റു രണ്ടാളെ കഴിക്കാം.
അങ്ങനെ ഞങ്ങൾ മൂന്നാളോട് നേരെ പാറിൻ്റെ താഴത്തേക്ക് അങ്ങനെ ഇറങ്ങിട്ടോ. അപ്പോൾ അവളുടെ അടുത്ത് പറയണ്ട ഒറ്റയ്ക്ക് പോകണ്ട ഒറ്റയ്ക്ക് പോകണ്ടെന്ന്. പക്ഷെ അവൾ കേൾക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അവിടെ പീക്കോക്ക് ഉണ്ട് പറഞ്ഞാൽ അവൾ അപ്പം സ്റ്റോപ്പ് ആവും അവിടെ.
പീകോക്കിന് പേടിയില്ല.
കണ്ടില്ലേ, നേരെ ഓടി ഞങ്ങളുടെ അടുത്തേക്ക്. അങ്ങനെ ഞങ്ങൾ കളിച്ചും ചിരിച്ചും നേരെ വീട്ടിലേക്ക് പോകട്ടോ ഗൈസ്. സമയം പോയതേ അറിഞ്ഞില്ല. സമയം ഇപ്പോൾ ആറേ മുക്കാലായിരിക്കുന്നു. അങ്ങനെ പോകുന്ന വഴിയില്ല കേട്ടോ ഗാതുവിൻ്റെ കൂട്ടുകാരികളൊക്കെ കണ്ടത്. I mean അവളുടെ ചേച്ചിമാരാണ്. അങ്ങനെ അവരുടെ അടുത്തും കുറച്ചായിട്ട് സംസാരിച്ച് ഞങ്ങൾ നേരെ വീട്ടിൽ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്കെല്ലാവർക്കും കാണാം ഗൈസ്.